മഞ്ചേശ്വരം തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ പിണറായി വിജയൻ സർക്കാർ ചുമത്തിയ കള്ളക്കേസ് കോടതി തള്ളിക്കളഞ്ഞുവെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാരിനേറ്റ കനത്ത തിരിച്ചടിയാണ് ഇന്നത്തെ കോടതി വിധിയെന്ന് കൃഷ്ണദാസ് പറഞ്ഞു.
ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ പിണറായി സർക്കാർ ചുമത്തിയ കള്ളക്കേസ് ഇന്ന് കോടതി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിനേറ്റ കനത്ത തിരിച്ചടിയാണ് കോടതി വിധി എന്ന് ഭാരതീയ ജനതാ പാർട്ടി പറയാൻ ആഗ്രഹിക്കുകയാണ്. കെ സുരേന്ദ്രനെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് അകറ്റി നിർത്താനുള്ള ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം പോലീസ് സുരേന്ദ്രനെതിരായിട്ട് കള്ളക്കേസ് ചുമത്തിയത്. അതും ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമമനുസരിച്ചായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. മാത്രമല്ല, തട്ടിക്കൊണ്ടുപോകൽ, തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കൽ തുടങ്ങി ഗുരുതരമായ വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പക്ഷെ ഒന്നിനു പോലും, ഒരു ആരോപണത്തിന് പോലും
തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും കെ സുരേന്ദ്രനെ മാറ്റി നിർത്താനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു മഞ്ചേശ്വരം തിരഞ്ഞെടുപ്പ് കോഴക്കേസെന്നും പി കെ കൃഷ്ണദാസ് വ്യക്തമാക്കി.